T20 ലോകകപ്പിൽ ബംഗ്ലാദേശ് ടീം കളിക്കുന്നതിലെ അനിശ്ചിതത്വത്തിൽ പൊട്ടിത്തെറിച്ച നായകൻ നജ്മുൾ ഷാന്റോ. ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന തരത്തിൽ അഭിനയിക്കുകയാണ് താരങ്ങളിപ്പോൾ. മുൻ താരം തമീം ഇക്ബാലിനെ ഇന്ത്യൻ ഏജന്റ് എന്ന് വിളിച്ച ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ഡയറക്ടറുടെ നടപടിയെയും ക്യാപ്റ്റൻ ചോദ്യം ചെയ്തു. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ഈ അലോസരപ്പെട്ട നിമിഷങ്ങളെക്കുറിച്ച് നമ്മോട് പറയാൻ ചേരുകയാണ്. ഗുഡ് മോർണിംഗ് അനിൽ വാസുദേവ്, പറയൂ.
Good morning SKN. India വേദിയാകുന്ന ലോകകപ്പിൽ രാഷ്ട്രീയ കാരണങ്ങളാൽ കളിക്കില്ലെന്ന ഒരു തീരുമാനത്തിലേക്ക് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് എത്തിയിരിക്കുകയാണ്. IPL-ൽ നിന്ന് മുസ്തഫിസുർ റഹ്മാനെ ഒഴിവാക്കിയതിൽ നിന്ന് പ്രതിഷേധിച്ചാണ് കടുത്ത നടപടികളിലേക്ക് പോകുന്നത്. ICCക്ക് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കത്തയക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ICC രണ്ട് തവണയും ഈ ഒരു വാഗ്ദാനം ഇല്ലെങ്കിൽ ഇങ്ങനെയൊരു ബോയ്ക്കോട്ട് ആഹ്വാനമൊക്കെ തന്നെ നിരസിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഇന്ന്, ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനിടെയാണ് ബംഗ്ലാദേശ് നായകൻ തന്നെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിനെതിരെയും അവിടുത്തെ രാഷ്ട്രീയ ഇടപെടലിനെയൊക്കെ തന്നെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാവരും പറയും തങ്ങൾ പ്രൊഫഷണൽ താരങ്ങളാണ്, എല്ലാത്തിനെയും ആ തരത്തിൽ കണ്ട് വിടും എന്ന തരത്തിലാണ്. പക്ഷേ ഞങ്ങൾ ആക്ടേഴ്സ് അല്ല, ഞങ്ങൾക്ക് ഒരു മുഖമൂടി ധരിച്ചുകൊണ്ട് നിൽക്കാനാവില്ല. സത്യത്തിൽ ഇപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന തരത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്, ആ തരത്തിൽ അഭിനയിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര നാൾ എന്നുള്ളത് അറിയില്ല. ലോകകപ്പ് പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റിന് ഇറങ്ങുമ്പോൾ വലിയ സമ്മർദ്ദങ്ങളില്ലാതെ മാനസികമായി തയ്യാറെടുത്താണ് ഇറങ്ങേണ്ടത്. പക്ഷേ ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല. ലോകകപ്പിന് കൃത്യം ഒരു മാസം മാത്രം ബാക്കിയുള്ള ഈ ഘട്ടത്തിൽ പല പല ചിന്തകളിലൂടെയും ഇല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡും ഒക്കെ തന്നെ പോകുന്നത്. ഇത് എത്ര കണ്ട് ശരിയെന്നാണ് നജ്മുൾ ഷാന്റോ ചോദിക്കുന്നത്. ഒപ്പം തന്നെ ഇതിനിടെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ഡയറക്ടറുടെ ഒരു വലിയ പരാമർശത്തെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മുൻ താരം തമീം ഇക്ബാൽ ഇദ്ദേഹത്തെ വിമർശിച്ചത്, ഈ നടപടിയെ വിമർശിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ ഇന്ത്യൻ ഏജന്റ് എന്ന് അധിക്ഷേപിച്ചിരുന്നു. അതിലെ അതൃപ്തിയും ഇപ്പോൾ നജ്മുൾ ഷാന്റോ അറിയിച്ചിട്ടുണ്ട്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.